നമസ്കാരം. പതിരും കതിരും. ഒരാനയുടെ കാലിൽ നിങ്ങൾക്ക് പിടുത്തം കിട്ടുകയും ആന എന്നിട്ടും ഓടാൻ ശ്രമിക്കുന്നുമുണ്ടെങ്കിൽ അതിനെ ഓടാൻ അനുവദിക്കുന്നതായിരിക്കും ബുദ്ധി. ഇത്തരം തിരിച്ചറിവുള്ളവർക്കുള്ളതാണ് രാഷ്ട്രീയം. സാധാരണ മനുഷ്യൻ്റെ വിയർപ്പും വിശപ്പും കാണാത്ത വിശ്വപൗരനാണ് shashi tharoor. അദ്ദേഹത്തിൻ്റെ കാലിൽ പിടിച്ചു നിർത്താൻ ഇന്നേ വരെ സംസ്ഥാന കോൺഗ്രസിനും ഹൈക്കമാൻഡിനും കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനെ കൊണ്ട് എന്തെങ്കിലും ഗുണം തരൂരിന് അങ്ങോട്ടുണ്ടായിട്ടുള്ളതല്ലാതെ ഒരിക്കലും കോൺഗ്രസിന് തരൂരിനെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. മറിച്ച് പേരുദോഷം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുമുണ്ട്. ശശി തരൂരിൻ്റെ വിവാഹങ്ങൾ മുതൽ മൂന്നാം ഭാര്യയുടെ മരണം വരെ എതിരാളികൾ കോൺഗ്രസിനെതിരെ ആയുധമാക്കിയിട്ടുണ്ട്. പണ്ടത്തെ വിയർപ്പോഹരി വിവാദം വേറെ. ചുരുക്കി പറഞ്ഞാൽ shashi tharoor എന്ന വിശ്വപൗരനെ കൊണ്ട് തലവേദന മാത്രമാണ് കോൺഗ്രസിൻ്റെ സമ്പാദ്യം. അദ്ദേഹം മലയാളികൾക്ക് എന്ത് സംഭാവന നൽകിയെന്ന് ചോദിച്ചാൽ കടിച്ചാൽ പൊട്ടാത്ത കുറേ ഇംഗ്ലീഷ് വാക്കുകൾ സമ്മാനിച്ചിട്ടുണ്ട്. അതിലൊന്ന് സ്കീമിഷ്ലി വെജിറ്റേറിയൻ, രണ്ട് ഷാഡൻ ഫ്രോയിഡ്, മൂന്നാമത്തേത് ഫ്ലോക്സിനോ സിനിഹിലി. അദ്ദേഹം തലസ്ഥാനത്തെ ജനങ്ങളെ സേവിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. ഇന്നും മലയാള ഭാഷയിൽ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വാക്കുകൾ കേട്ടാൽ ഓക്കാനമുണ്ടാകും. തലസ്ഥാനത്തെ വികസിപ്പിച്ച് ലണ്ടനാക്കുമെന്നാണ് കേറിയ കാലത്ത് പറഞ്ഞത്. congress പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതോടെ വിശ്വരൂപന് പിന്നാലെ കേരളത്തിലെ ചില congress നേതാക്കൾ അണിചേർന്നു. അതിലൊരാൾ ശബരിനാഥനായിരുന്നു. തോറ്റു കഴിഞ്ഞപ്പോൾ പിന്നെ കേരളം മുഴുവൻ ശശി തരൂരിൻ്റെ പ്രയാണവും പ്രഭാഷണങ്ങളുമായി. കോൺഗ്രസിൽ വല്ല വിധേനയും അന്തഛിദ്രമുണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സതീശന് കോൺഗ്രസിൽ പാര വയ്ക്കുക എന്നാണ് ഇപ്പോൾ ശശി തരൂരിൻ്റെ പ്രധാന പണി. ഈ മഹാബുദ്ധിമാനായ തരൂര് ഇന്നുവരെ സാധാരണ മനുഷ്യരുടെ ഏതെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ട് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ? പാവങ്ങളുടെ അടുക്കള പൊളിച്ച് അണ്ണാക്കിൽ കുറ്റിയടിക്കുന്ന കേരയിലിന് വേണ്ടി പിണറായിക്കൊപ്പം നിന്ന പുള്ളിയാണ് ഈ shashi tharoor. ഒരു പെട്ടിക്കടക്കാരനെ പോലും ജീവിച്ചു പോകാൻ അനുവദിക്കാത്ത ഈ സർക്കാരും പാർട്ടിയും കേരളത്തിൽ വികസനം കൊണ്ടങ്ങ് മറിച്ചിട്ടിരിക്കുകയാണത്രേ. ശശിമാർക്ക് പറ്റിയ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ശശിയാൽ നിശ ശോഭിക്കും, നിശയാൽ ശശിയും തഥാ എന്ന പോലെ ഈ ശശി തരൂരിനെ എത്രയും വേഗം cpm സംസ്കരിച്ചെടുത്ത് നല്ല ഒന്നാന്തരം ഒരു കേഡറാക്കണം. പിണറായിക്ക് ശേഷം കമ്മ്യൂണിസത്തിന് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒന്നാന്തരം ഒരു സ്പീഷീസാണ് തരൂർ. pinarayi vijayan നെ പോലെ മണ്ണുമായി വലിയ ബന്ധമില്ല. പോരാത്തതിന് വിശ്വപൗരൻ എന്ന ഇമേജും. ആദ്യമൊക്കെ ദില്ലി നായരെന്ന് വിളിച്ച് അകറ്റി നിർത്തിയെങ്കിലും സുകുമാരൻ നായർ തന്നെ അദ്ദേഹത്തെ സംസ്ഥാന നായരാക്കി ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ പിണറായിക്കൊപ്പം ചേർന്ന് സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയാവുക, അല്ലെങ്കിൽ മോദിയെ സ്തുതിച്ച് കേന്ദ്രത്തിൽ ഇടം പിടിക്കുക. ഇതേയുള്ളൂ ശശിയണ്ണൻ്റെ മുമ്പിൽ ഇനി പോംവഴി. സഖാക്കൾക്കിപ്പോൾ ശശി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ട്രംപ് മോദി കൂടിക്കാഴ്ച ബഹുകേമമാണെന്ന് പറയുന്ന shashi tharoor നൂറ്റി പത്തൊൻപത് പേരെ കൂടി പിറ്റേന്ന് കൂച്ചുവിലങ്ങിട്ട് വിമാനത്തിൽ കയറ്റി അയച്ചതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. കേരളത്തിൽ തരൂരും പാർട്ടിയും ഏത് കാര്യത്തിലും രണ്ട് ലൈൻ പിടിക്കുന്നതാണ് രീതി. വിഴിഞ്ഞത്ത് നടന്ന കോൺക്ലേവിൽ പ്രതിപക്ഷ നേതാവിനെ തഴഞ്ഞ പിണറായി തരൂരിനെ ക്ഷണിക്കാൻ മറന്നില്ല. ഏറെ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂ എന്ന് പറയും പോലെ shashi tharoor പിണറായിക്കുള്ള പ്രശംസാ മുട്ടയിടാൻ അന്ധകൂപത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടു മിനിറ്റ് കൊണ്ട് കേരളത്തിൽ വ്യവസായം തുടങ്ങാമെന്ന് പി രാജീവ് ഒരു തള്ളു തള്ളിയതിൽ കയറിപ്പിടിക്കാൻ തക്ക ബുദ്ധിയെ തരൂരിനുള്ളൂ. രണ്ട് മിനിറ്റ് കൊണ്ട് ഓരോ സി പി എമ്മുകാരനും പാർട്ടിയും സർക്കാരും എവിടെയെങ്കിലും തിരികെ കയറ്റി ജോലി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ശരിയായിരിക്കാം. രണ്ട് മിനിറ്റ് കൊണ്ട് അടപ്പിക്കാനല്ലാതെ രണ്ടര വർഷം പിന്നാലെ നടന്നാൽ ഒരെണ്ണം തുറക്കാൻ കഴിയാത്ത നാടാണിത്. രണ്ടര കൊല്ലം സർക്കാരിൻ്റെ പിന്നാലെ അലഞ്ഞ് രണ്ട് മുഴം കയറിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് സ്വയം കഥ കഴിച്ച വ്യവസായികളുടെ കഥകൾക്ക് ഇവിടെ യാതൊരു പഞ്ഞവുമില്ല. കെ മുരളീധരൻ പറഞ്ഞതാണ് ശരി. വിശ്വപൗരനെ പറ്റി പറയാൻ നമ്മളാരാണ്? കോൺഗ്രസിൻ്റെ ചെലവിൽ നടന്ന് പിണറായി സ്തുതി ചെയ്യുന്ന ഈ വിശ്വപൗരനെ ഇനിയും താങ്ങണോ കേരളത്തിലെ congress എന്ന് ആലോചിക്കണം.